പോരെ. ഏ? ഹലോ ഫ്രണ്ട്സ്, Time Rider എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ Lakshmi എസ്റ്റേറ്റിലെ കാഴ്ച കാണാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഡേ ആൻഡ് ഡേ വീഡിയോയും പിന്നെ നൈറ്റ് വീഡിയോയുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി ഗോപ്രോയിൽ ഷൂട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മുടെ ഗോപ്രോൻ്റെ ബാറ്ററി നമുക്ക് ജസ്റ്റ് നമ്മൾ സാംസങ് ഗാലക്സി M5 mobile shoot ചെയ്ത വീഡിയോ ആണ് അപ്പോൾ ഈ കാണുന്നത്. അപ്പം നമുക്ക് പാக்கலாம். മൂന്നാറിൽ നിന്നും ഏകദേശം ഒരു 6, 3, 8 കിലോമീറ്ററോളം ദൂരമുണ്ട് Lakshmi എസ്റ്റേറ്റിലോട്ട്. ആക്ച്വലി ഇങ്ങാടധികം തിരക്കൊന്നും കണ്ടില്ലായിരുന്നു. കാരണം ആൾക്കാർ കൂടുതലും പോണ മാത്തുപ്പെട്ടി ഏരിയ ഭാഗത്തോട്ടൊക്കെയാണ്. എന്തായാലും ഈ റൂട്ടൊന്ന് നിങ്ങൾ പിടിച്ചു നോക്കുക, അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഈ പോകുന്നത് പണ്ടത്തെ രാജപാതേൻ്റെ ഒരു ഭാഗമായിരുന്നു. നമ്മുടെ മാമലക്കണ്ടം കണ്ടതുപോലെ തന്നെ ഇവിടെയും ഒരു കിടുക്കാച്ചി സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ആ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്പോട്ട് ഏരിയയുമാണ്. എന്തായാലും നമ്മ വന്നപ്പോൾ മൃഗങ്ങളെ തന്നെ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ Lakshmi എസ്റ്റേറ്റിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് കേൾക്കാം. എന്തായാലും നമ്മ ട്രക്കിംഗ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒരു അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള റൂട്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കേൾക്കാം കേട്ടോ. എന്തായാലും ഇത് ഓൾഡ് Munnar റോഡിൻ്റെ രാജപാതേൻ്റെ ഒരു കിടുക്കാച്ചി ഒരു പാർട്ടാണ്, അടിപൊളി സ്പോട്ടാണ്.
മൂന്നാറിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് ലക്ഷ്മി ഹിൽ അഥവാ ലക്ഷ്മി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിന്റെ ചുറ്റുപാടിൽ എഫ്‌പിആർ ട്രെക്കിംഗിന് അടുത്തതായി കണക്കാക്കപ്പെടുന്ന തേയിലത്തോട്ടമാണ്. അതിമനോഹരമായ കാഴ്ചകൾ നിറഞ്ഞ ട്രെക്കിങ്ങിനായി പ്രിസ്റ്റിൻ ലൊക്കേഷൻ പലപ്പോഴും സഞ്ചാരികളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. ട്രെക്കിംഗ് സാധാരണയായി ആരംഭിക്കുന്നത് ഏകദേശം 145 ഉയരത്തിൽ നിന്നാണ്. തുടർന്ന് വേലികെട്ടിയ ഉന്മേഷദായകമായ നടത്തം, പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ സാധാരണയായി 30 മുതൽ 40 മിനിറ്റ് വരെ എടുക്കും. ട്രെക്കിന്റെ ഏറ്റവും ഉയർന്ന പോയിന്റ് ഏകദേശം 1950 ആണ്. നിങ്ങൾ കൊടുമുടിയിലെത്തിക്കഴിഞ്ഞാൽ ആകർഷകമായ ശാന്തമായ പുൽമേടുകൾ മുറിച്ചുകടക്കുമ്പോൾ ട്രെക്കിന് 2 മണിക്കൂർ കൂടി എടുക്കും. പാറക്കെട്ടുകൾ നിറഞ്ഞ മലഞ്ചെരിവുകളും മറുവശത്ത് തേയിലത്തോട്ടങ്ങളുടെ സമൃദ്ധിയും ഷോല വനത്തിന്റെ ഇടകലർന്ന പാച്ചുകളും. കാലാവസ്ഥ വ്യക്തമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ മനോഹാരിത സഞ്ചാരികൾക്ക് കാണാൻ കഴിയും. ഷോല വനത്തിലെ ഒരു സ്വകാര്യ കാപ്പിത്തോട്ടത്തിലൂടെയും ഏലത്തോട്ടത്തിലൂടെയും കടന്നുപോകുമ്പോൾ പ്രാദേശിക പക്ഷികളുടെ ഒരു കാഴ്ച. ട്രെക്ക് ചെയ്യും. ട്രെക്കിംഗ് ആരംഭിക്കുന്നതിന് സമാനമായി തേയിലത്തോട്ടങ്ങൾക്കിടയിലുള്ള നടത്തം പൂർത്തിയാക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഹോട്ടലിലേക്കോ അതിഥിയിലേക്കോ മടങ്ങാം. അല്ലെങ്കിൽ ക്യാബ് അല്ലെങ്കിൽ ടാക്സി വഴി ഗസ്റ്റ് ഹൗസ്. ട്രെക്കിങ്ങിനുള്ള ആരംഭ പോയിന്റ് Lakshmi മാങ്കുളം റോഡിന്റെ പഴയ Munnar അവസാനിക്കുന്ന സ്ഥലം.
അപ്പോൾ നമ്മുടെ റൂട്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കേട്ടല്ലേ.
ആക്ച്വലി നമുക്ക് ഇതിലൂടെ നമുക്ക് മാങ്കുളം, ആനക്കുളം, പിന്നെ നമ്മുടെ മാമലക്കണ്ടത്തേക്ക് പോകാവുന്നതാണ്. പക്ഷേ ആക്ച്വലി ആ റോഡ് ഇപ്പോൾ ഓപ്പൺ ആണെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ ആനക്കുളത്ത് നിന്ന് നേരെ ഒരു എളംബ്ലാശ്ശേരി മറ്റേ മലയോര ഹൈവേ ഉണ്ട്. നമ്മുടെ ഓൾഡ് Munnar റോഡായ രാജപാതേൻ്റെ ഒരു 7 കിലോമീറ്റർ കവർ ചെയ്തിട്ട് നേരെ നമ്മുടെ എളംബ്ലാശ്ശേരി വരെ എത്തുന്ന ഒരു കിടുക്കാച്ചി കാട്ടുപാത. ആക്ച്വലി ഇപ്പോൾ അത് ക്ലോസ് ആണെന്ന് അറിയില്ല, ഓപ്പൺ ആണെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ അതിലൂടെ പോയതായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ടോന്ന് കാണണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പം നമുക്കിനി ഇവിടുത്തെ രാത്രി കാഴ്ച കാണാം കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് നമ്മുടെ നൈറ്റാണ് പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ രണ്ട് സൈഡിലും വൈദ്യുതിയായതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ച് ഈ ഭാഗത്തൊക്കെ കാട്ടുമറ ഇറങ്ങുന്ന കിടുക്കാച്ചി ഒരു ഏരിയ തന്നെയാണ്. പിന്നെ ഇതാണ് നമ്മളുടെ ഭംഗിയുണ്ടെങ്കിൽ അതുപോലെ റിസ്ക്കും ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒത്തിരി ഒത്തിരി റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ പോക്കറ്റ് കാര്യമായതുകൊണ്ട് നമ്മൾ റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും ഉടനെ തന്നെ റിസോർട്ടിൽ താമസം വീട് ചെയ്യാൻ നോക്കണം.
അങ്ങോട്ടാണ് എടുക്കേണ്ടത് ശരിക്കും.
എന്തായാലും അടിപൊളി ഏരിയ ഉണ്ട്, ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന Lakshmi എസ്റ്റേറ്റിലൂടെയാണ്. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് നൈറ്റ് കാഴ്ചയാണ്. എന്തായാലും ഒന്നും കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഈ നൈറ്റ് പോയപ്പോൾ സമയത്ത്. എന്തായാലും റോഡ് ചില ഭാഗത്തൊക്കെ ഓക്കെയാണ്, ചില ഭാഗത്ത് മോശമുണ്ട് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് പോണേ. നമ്മളീ പോയിക്കൊണ്ടിരുന്ന രണ്ട് സൈഡിലും വൈദ്യുതി വേലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ഓർത്തു, ഇതിലൂടെ കാട്ടുപുറം ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഓഡിയോ മ്യൂട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഇനി കാടിൻ്റെ ബീജം എൻജോയ് ചെയ്താണ് പോകാട്ടോ.
വേണ്ട, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക. ക്യാമറ ഒന്ന് തുടച്ചോ, എന്തോ വെള്ളം കിടപ്പുണ്ട്.
വരത്തില്ല.
ഉം.
അങ്ങനെ വല്ലതും ചെയ്യണം.
ഉം. ഉം. വേണ്ട. ടോർച്ച് അത്യാവശ്യം തലയില.
അവർക്ക് കിട്ടണ ഏതെങ്കിലും ഇതുണ്ടോ അവിടെ? BSNL അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ? ഉം. ഉം. മാന്റെ പ്രതിമ. ഉം. ഉം. കണ്ണ് കാണില്ലട്ടാ. ഉം. അവർക്ക് കിട്ടണ ഏതെങ്കിലും ഇതുണ്ടോ അവിടെ? BSNL അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ? ഉം. ഉം. മാന്റെ പ്രതിമ. ഉം. ഉം. ഉം.
ആൾക്കാർ പോകുന്ന
ഉം. ആ, ഉണ്ടാവും. പക്ഷെ ഇവിടുത്തെ ആൾക്കാർക്ക് വേണോടാ? മതിടാ, മതി. വീഡിയോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ thanks for watching. Please don't forget subscribe YouTube channel. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഫോർവേഡ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching. Have a nice day.